വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery സൗഹൃദം ലിറ്റററി ആൻഡ് കൾച്ചറൽ സൊസൈറ്റിയുടെ 33-ാം വാർഷികം വിവിധ പരിപാടികളോടെ അമ്പിളി ഭവനിൽ ആഘോഷിച്ചു. ഞായറാഴ്ച രാവിലെ നടന്ന വാർഷിക സമ്മേളനം സാഹിത്യകാരൻ കുറ്റിപ്പുഴ രവി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക മൂല്യശോഷണം സമൂഹത്തിൽ അക്രമത്തിനും അനീതിക്കും ഇടവരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. സാഹിത്യ സാംസ്കാരിക സംഘടനകളുടെ വളർച്ച മാനവ പുരോഗതിക്ക് അനിവാര്യമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. പ്രസിഡന്റ് ഇ സുമതിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. 80-ാം പിറന്നാൾ ആഘോഷിക്കുന്ന സി ആർ രാധാകൃഷ്ണനെ ജനറൽ സെക്രട്ടറി പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ഉപഹാരം നൽകി ആദരിച്ചു. K R Raju master, Pushpaja Narayanan, Usha Ramachandran, Chandraprakash Idamana, K Sethumadhavan, Johnson Kunnampilly, K H Siddique എന്നിവർ പ്രസംഗിച്ചു. ജനറൽ സെക്രട്ടറി പുന്നക്കൽ നാരായണൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി ഇ സുമതിക്കുട്ടി, വൈസ് പ്രസിഡന്റായി പി വി രാമൻ, ജനറൽ സെക്രട്ടറിയും ട്രഷററുമായി പുന്നക്കൽ നാരായണൻ, ജോയിന്റ് സെക്രട്ടറിയായി ടി എൻ നമ്പീശൻ എന്നിവരെ തെരഞ്ഞെടുത്തു. സിനി ആർട്ടിസ്റ്റ് ലീല chelakkara മുഖ്യാതിഥിയായി പങ്കെടുത്തു. തുടർന്ന് നടന്ന വിവിധ കലാപരിപാടികളും കവിയരങ്ങും kalamandalam നാരായണൻ ഉദ്ഘാടനം ചെയ്തു. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ആവശ്യകത പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കലാകാരന്മാർക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. മികച്ച സാഹിത്യകാരന്മാർക്ക് നൽകുന്ന സൗഹൃദം സാഹിത്യ അവാർഡ് കവിയും നോവലിസ്റ്റുമായ ഉണ്ണികൃഷ്ണൻ പുലരിക്ക് പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മാനിച്ചു. പ്രൊഫസർ ആർ പി മേനോൻ, ദേവകി ചെമ്പുക്കാട്ട്, മിനി നാഥൻ, സ്വപ്ന ശ്രീനിവാസൻ, വർഗീസ് അത്താണി, ജോസ് ഗാന്ധിയൻ എന്നിവർക്ക് കലാസാഹിത്യ പ്രതിഭാ പുരസ്കാരം സമ്മാനിച്ചു. SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. കലാശ്രീ കെ എൻ പി നമ്പീശൻ അവതരിപ്പിച്ച ഇടക്കയിൽ പഞ്ചാരിമേളവും ബിന്ദു ബാസുരി നയിച്ച ഗാനമേളയും ശ്രദ്ധേയമായി. തുടർന്ന് നടന്ന കവിയരങ്ങിൽ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, പി ബി രമാദേവി, ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, ടി ആർ വേലു, പ്രീത വിജയകുമാർ, കമലം പനങ്ങാട്ടുകര, നിഖിൽ, നീതു മോഹൻ, ഇന്ദിര varavoor എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. അബ്രഹാം കൂള, കെ എച്ച് സിദ്ദിഖ് എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.